Vaikom Muhammad Basheer ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ജൂലൈ അഞ്ചിന് അദ്ദേഹം അന്തരിച്ചു. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ജൂലൈ അഞ്ച് ബഷീർ അനുസ്മരണ ദിനമായി ആചരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഏതാനും പരിപാടികൾ ഇന്നിവിടെ നടത്തപ്പെടുന്നു. അക്ഷരങ്ങളുടെ സുൽത്താൻ, ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനമാണ് ജൂലൈ അഞ്ച്. നമുക്കിവിടെ അദ്ദേഹത്തിന്റെ കൃതിയായ പൂവമ്പഴത്തിന്റെ ഒരു ദൃശ്യാവിഷ്കാരം ആസ്വദിക്കാം.
ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് ബഷീർ ബഷീർ സാറിന്റെ മനോഹര കഥയായ പൂവൻപഴം ആധാരമാക്കിയ ഒരു സംക്ഷിപ്ത നാടകമാണ്. സ്വാഭാവികമായും എല്ലാ ബന്ധങ്ങളിലും ചെറിയ പ്രശ്നങ്ങളും തർക്കങ്ങളും ഉണ്ടാകാറുണ്ട്. പൂവൻപഴം വഴി ബഷീർ പറയുന്നു, ആ സ്നേഹബന്ധങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അവ വലിയ പ്രശ്നങ്ങളാക്കാതെ പരിഹരിക്കാനാണ് ജീവിതം പഠിപ്പിക്കുന്നത്. ഇങ്ങനെയൊരു രസകരവും ആഴമുള്ളതുമായ കഥയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ജമീല, ജമീല, ജമീല. ഓ, നമ്മളൊന്ന് പുറത്തു പോയിട്ട് വരാം.
ഒന്നിക്കണേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ജമീല, വേലക്കാരത്തിന്റെ കാര്യമാണെ അത് ഞമ്മൾ നോക്കിക്കോളാം. അല്ലേലും ഈ വീടിനെന്തിനാ ഒരു വേലക്കാരി?
ബി എ വരെ പഠിച്ചിട്ടും ഈ അടുക്കളയിൽ കിടന്ന് നരയിക്കാനാണല്ലോ നമ്മളെ വിധിയെന്ന് ഓർക്കുമ്പോഴാ.
ജമീല, നാളെ നമ്മക്കത് നോക്കാം.
ഉം, ശരിയായി തന്നെ. പിന്നെ അത് പറയാനെ കൊണ്ടല്ല നമ്മൾ വന്നത്.
എന്താ?
എനിക്കൊരു പൂതി സഹായിച്ചാരോ?
അന്റെ ഏത് പൂതിയും ഈ ഞമ്മൾ സാധിച്ചു തരും. അനക്ക് സ്വർണ്ണവള വേണോ, പട്ടുസാരി വേണോ? പറയ് ജമീല.
എന്റെ പൊന്നോ, എനിക്ക് അതൊന്നും വേണ്ട. എനിക്ക് രണ്ട് പൂവമ്പഴം തിന്നാനാ പൂതി.
പൂവമ്പഴോ? അനക്കൊരു പൂവമ്പഴം അല്ല, ഒരു കൊല പൂവമ്പഴം തന്നെ ഞാൻ കൊണ്ടുതരാം.
എനിക്ക് അത്രയൊന്നും വേണ്ട, വെറും രണ്ട് പൂവമ്പഴം മതി. മറക്കോ?
ഇല്ലില്ല, മറക്കില്ല.
വേഗം വരണേ, നമ്മളിവിടെ ഒറ്റക്കാണെന്ന കാര്യം മറക്കണ്ട. ഇങ്ങനെ ഇത് ഏടാണ്? നേരം പാതിരാത്രി ആയല്ലോ. നേരത്തും കാലത്തും തലചായ്ക്കാന്ന് വെച്ചാ റബ്ബേ എന്റെ തലവിധി.
ജമീല, ജമീല, എന്റെ പൊന്നെ, ഇവളെവിടെ ഇത്? കഥയൊക്കെ തുറന്നു മലർത്തിയിട്ട്. റബ്ബേ, ജമീല.
പടച്ചോനെ, നിങ്ങളെന്താ ഇക്കോലത്തില്?
ഒന്നും പറയണ്ട, പൂവമ്പഴം തേടി നമ്മളെ അങ്ങാടി മുഴുവൻ നടന്നീന്. എന്നിട്ടും പൂവ പൂവമ്പഴം തേടി അങ്ങാടി മുഴുവൻ നടന്നീന്. അവസാനം പുഴ വരെ നീന്തി കിടക്കേണ്ടി വന്ന്. എന്നാലും നമ്മൾ ഈ പൊതി കഴുകിയിട്ടില്ലട്ടാ.
ഹായ് പൂവമ്പഴം.
ഏ, ഇതെന്താ?
ഓറഞ്ച് പൂവമ്പഴത്തേക്കാൾ നല്ലതാ.
എനിക്കൊന്നും വേണ്ട. പൂവമ്പഴമല്ലേ അമ്മ ചോദിച്ചുള്ളൂ. രാത്രി മുഴുവൻ തെണ്ടി നടന്നിട്ട് എനിക്ക് വേണ്ട.
എന്ത് എന്ത് കഷ്ടപ്പെട്ടാ നമ്മൾ ഈ പൂവമ്പ ഓറഞ്ച് കൊണ്ടുവന്നേന്നറിയോ?
നമുക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്? ഒരു പൂവമ്പഴമല്ലേ ചോദിച്ചുള്ളൂ, പൊന്നുമളയൊന്നും അല്ലല്ലോ. ഇനി പൂവാങ്കുമ്പഴം കിട്ടാതെ ഈ ജമീല ഒരു തുള്ളി വെള്ളം കുടിക്കൂല.
നിൽക്കടി അവിടെ, എടുക്കടി അത്, തിന്നടി അത്.
അയ്യോ,
ഇപ്പൊ എന്താ തിന്നണേ?
പൂവമ്പഴം പൂവമ്പഴം
ഏ എന്ത്
പൂവമ്പഴം.
പൂവമ്പഴം അല്ല, അത് ഓറഞ്ച്. അനക്ക് വേലക്കാരിനെ വേണോ?
എന്നാത്തിന് ഞമ്മക്ക് എടുക്കാവുന്ന പണിയേ ഈടുള്ളൂ.
ആ അങ്ങനെ വഴിക്ക് വാ.
ഇന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജൂലൈ അഞ്ച് അനുസ്മരണത്തോടനുബന്ധിച്ച് ഇവിടെ നടത്തിയ പൂവൻപഴം എന്ന ദൃശ്യാവിഷ്കാരത്തിന് തയ്യാറായ കുട്ടികളെയും അധ്യാപകരെയും നല്ല സെന്റ് റാഫേൽസ് ക്ലാപ്പ് നൽകി ഒന്ന് അഭിനന്ദിച്ച്. One two okay. Vaikom Muhammad ബഷീറിന് മറ്റൊരു പേരുണ്ട്, ബേപ്പൂർ സുൽത്താൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ബേപ്പൂർ സുൽത്താന്റെ പ്രധാനപ്പെട്ട അഞ്ച് കൃതികൾ ഞാനൊന്ന് പറയുകയാണ്. അഞ്ച് കൃതികളുടെ പേര് ആദ്യം പറയുന്ന കുട്ടിക്ക് ഒരു സമ്മാനം ഉണ്ടാകും. ബേപ്പൂർ സുൽത്താന്റെ അഞ്ച് കൃതികളാണ് ഞാൻ പറയുന്നത്. ആ അഞ്ച് കൃതികളുടെ പേര് പെട്ടെന്ന് തന്നെ പറയുന്ന കുട്ടിക്ക് ഒരു സമ്മാനം ഉണ്ടാകും. ഒന്നാമത്തെ കൃതി ബാല്യകാല സഖി, രണ്ടാമത്തെ കൃതി പാത്തുമ്മയുടെ ആട്, മൂന്നാമത്തെ കൃതി എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു ആനയുണ്ടായിരുന്നു, നാലാമത്തെ കൃതി പ്രേമലേഖനം, അഞ്ചാമത്തെ കൃതി മതിലുകൾ. ആർക്ക് പറയാം?
എല്ലാവരും കണ്ടുവല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവല്ലോ. പൂവമ്പഴം എന്ന കൃതിയിലെ കഥാപാത്രങ്ങളായി നിങ്ങളുടെ മുന്നിലെത്തിയത് നയൻ ബിയിലെ അന്നപൂർണയും നിത്യയുമാണ്. സാധാരണക്കാരുടെ ഭാഷയിൽ കഥകൾ എഴുതിയ, വായനക്കാരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ബഷീറിന്റെ ഏതാനും കൃതികളെയും കഥാപാത്രങ്ങളെയും നിങ്ങളുടെ പരിചയപ്പെടുത്തുന്നു. എട്ട് ബിയിലെ ആഷ്മി അജീഷ് ആണ് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്.
പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏതാനും കൃതികളെയും അതിലെ കഥാപാത്രങ്ങളെയുമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
പ്രേമലേഖനം. ബഷീറിന്റെ ആദ്യ നോവലാണ് പ്രേമലേഖനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന അവസരത്തിലാണ് ബഷീർ ഇത് രചിച്ചത്. ഹാസ്യാത്മകമായി ചിത്രീകരിക്കപ്പെട്ട ഒരു പ്രേമകഥയാണിത്. കേശവൻ നായരും സാറാമ്മയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. നാട്ടിൽ നിലനിന്നിരുന്ന സ്ത്രീധന സമ്പ്രദായത്തെ കളിയാക്കുക എന്നർത്ഥം മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതുമാണ് കഥയിൽ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയം. ബാല്യകാലസഖി. ബഷീറിന്റെ ഏറ്റവും മികച്ച നോവലുകളിൽ ഒന്നാണ് ബാല്യകാലസഖി. മജീദും സുഹറയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. അവരുടെ ബാല്യം, പ്രണയം, വിരഹം, വേദന ഇവയൊക്കെ ഈ നോവലിൽ കഥാസന്ദർഭങ്ങളാക്കുന്നു. ശബ്ദങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബഷീർ രചിച്ച നോവലാണിത്. ഒരു സൈനികനും എഴുത്തുകാരനും തമ്മിലുള്ള സംഭാഷണത്തിന്റെ രൂപത്തിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. സാഹിത്യലോകത്ത് ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ബഷീർ കൃതിയാണ് ശബ്ദങ്ങൾ. എൻ്റെ ഉപ്പുപ്പാക്കൊരാനുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അമ്പത്തൊന്നിലാണ് ബഷീർ ഈ നോവൽ രചിച്ചത്. കുഞ്ഞു പാത്തുമ്മയും വലിയ പുരോഗമനവാദിയായ നിസാർ അഹമ്മദും തമ്മിലുള്ള പ്രണയമാണ് നോവലിലെ കേന്ദ്ര പ്രമേയം. പുസ്തകത്തിന്റെ ആമുഖത്തിൽ തന്റെ പ്രിയപ്പെട്ട ഒന്നായി ബഷീർ നോവലിനെ പരാമർശിക്കുന്നു. ആനവാരിയും പൊൻകുരിശും. രാമൻ നായരും തോമയുമാണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ. രാമൻ നായരും ആനവാരിയും രാമൻ നായരും തോമയുമാണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ. രാമൻ നായർ ആനവാരി രാമൻ നായർ ആയതും തോമ പൊൻകുരിശ് തോമയുമായ കഥയാണ് ബഷീറിന്റെ ആനവാരിയും പൊൻകുരിശും എന്ന നോവലിൽ പറയുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്.
നന്ദി ആഷ്മി അജീഷ്. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചുള്ള ഒരു ചെറിയ പ്രഭാഷണം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിന് എട്ട് ഇയിലെ ഗീതികനെ ക്ഷണിക്കുന്നു.
പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ജൂലൈ അഞ്ച് കഥയുടെ സുൽത്താന്റെ മറ്റൊരു ഓർമ്മദിനം കൂടി. വായനയുടെ വഴികളിൽ ഒട്ടനവധി പ്രാവശ്യം നമ്മുടെ മനസ്സിലൂടെ നമ്മുടെ ബോധമണ്ഡലത്തിലൂടെ കടന്നുപോയ ഒട്ടനവധി കഥാപാത്രങ്ങളെയും ആ കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളുന്ന നിരവധി കഥകളെയും സൃഷ്ടിച്ച മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിനെ ഓർക്കുവാൻ മറ്റൊരു ദിനം. ഏറ്റവും ലളിതമായ പ്രയോഗങ്ങളിലൂടെ, വാക്കുകളിലൂടെ, കഥകളിലൂടെ മലയാളികളെ എന്നല്ല ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ച കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. കോട്ടയം വൈക്കത്ത് തലയോലപ്പറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി മാസത്തിൽ ലോകത്തിലെ സർവ്വചരാചരങ്ങൾക്കുമായി ഒരു എഴുത്തുകാരൻ പിറവിയെടുത്തു. അതെ, വൈക്കം മുഹമ്മദ് ബഷീർ. ലോകമാകെ അലഞ്ഞു തിരിഞ്ഞു നടന്ന് ഇച്ചിരി പിടിയോളം പോന്ന അനുഭവങ്ങൾ കൊണ്ട് എഴുതാനിരുന്ന അദ്ദേഹം മലയാളികൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ജീവിതത്തിന്റെ സകല വേദനകളെയും ഹാസ്യാത്മകമാക്കി സാധാരണ വായനക്കാരന്റെ മനസ്സിലേക്ക് പതിക്കുന്ന തരത്തിൽ എഴുതി ഫലിപ്പിച്ചു. വൈക്കം മുഹമ്മദ് ബഷീർ മലയാള സാഹിത്യത്തിന്റെ അതുൽ അതുല്യമായ പ്രതിഭയാണ്.
സാധാരണ മനുഷ്യരുടെ ജീവിതം അദ്ദേഹത്തിന്റെ എഴുത്തിലൂടെ ഇതിഹാസമായി മാറിയപ്പോൾ ബഷീർ തന്റെ ജീവിതം കൊണ്ടും എഴുത്തുകൊണ്ടും മലയാളത്തിന്റെ അഭിമാനമായി മാറി. ഏതൊരു പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള മരുന്നായി വായനയെ കരുതിക്കൊണ്ട് അതിന് ബഷീറിന്റെ കഥകൾ നല്ല മരുന്നായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ബഷീർ ഓർമ്മദിനത്തിൽ മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ ബേപ്പൂർ സുൽത്താനെ മനസ്സിൽ ആദരവോടെ സ്മരിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എട്ട് ഇയിലെ ഗീതയ്ക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടികൾ അവതരിപ്പിച്ച എല്ലാ കൂട്ടുകാർക്കും അത് കാണാനെത്തിയ നിങ്ങൾക്കും ഏവർക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ഇന്ന് ബഷീർ ദിനത്തിൽ ഈ ദിവസം ഏറെ മനോഹരമാക്കി അസംബ്ലി നടത്തിയ നയൻ സിയിലെ കുട്ടികളെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്ത ക്ലാസ് ടീച്ചറെയും അഭിനന്ദിക്കുന്നതോടൊപ്പം ബഷീർ ദിനം ഏറ്റവും മനോഹരമാക്കാൻ ശ്രമിച്ച ഹരിശങ്കറിനും കൂട്ടുകാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. അതോടൊപ്പം തന്നെ നിങ്ങളിവിടെ നല്ലൊരു പിക്ചർ കാണുന്നുണ്ട്. ഇത് നമുക്ക് വേണ്ടി വരച്ചു കൊണ്ടുവന്നത് ശ്രീ വിശാഖാണ്. ശ്രീ വിശാഖിനെ ഏവരുടെയും പേരിൽ അഭിനന്ദിക്കുന്നു. ഒരു നല്ല ക്ലാപ്പ് കൊടുത്തേ.